Kazakhstan, Russia, Uzbekistan എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഞാൻ പറയാന്ന് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ യമുനയും സരയും എന്ന് ഇതിലൊരു പാട്ടുണ്ട്. അതിൽ ജി വേണുഗോപാല ചേട്ടനാണ് അത് പാടിയിരിക്കുന്നത്. അപ്പൊ അതിലെ ഒരു ഫീമെയിൽ വെർഷൻ കാസറ്റിന് വേണ്ടി ആദ്യമായിട്ട് അങ്ങനെ ഞാനൊരു ഫിലിം സോങ് പാടുന്നത് ഈ ഇതിലെ ആ പാട്ടാ.
ആ ഓ.
ഫിലിം സോങ്ങേ പാടിയിട്ടില്ല, അങ്ങനെ ഒരു പാടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ എല്ലാം കേൾക്കും, എല്ലാം കേട്ടെല്ലാം അതുണ്ട്.
ആ. ആ.
എൻ്റെ ചേച്ചിമാരൊക്കെ വീട്ടിൽ പാടും. പക്ഷെ കച്ചേരി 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 എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു ഓ രംഗ ശായി ഇങ്ങനെ ഓ രംഗ. അപ്പൊ അതിൽ നിന്ന് ഇതിലൊരു സംഗതികളോ അങ്ങനെയൊന്നുമില്ലാതെ വളരെ പ്ലെയിൻ ആയിട്ട് വേണം എന്ന് വിചാരിച്ച് അങ്ങനെ ഇതിലൊരു ഒരു കാസറ്റിൽ നിന്ന് ഫില്ല് ചെയ്യാനുണ്ട്, അതൊന്ന് പാടി നോക്കൂന്ന് പറഞ്ഞു പാടിപ്പിച്ചു. അതൊന്ന് നാല് വരി പാടാം.
യമുനയും സരയുവും പുണരുമീ സംഗമം, അലയിടും നന്മയാൽ കുളിരുമീ സംഗമം. പാടുവാൻ ആയിരം ജന്മമായി തേടി നാം യമുനയും സരയുവും പുണരുമീ സംഗമം, അലയിടും നന്മയാൽ കുളിരുമീ സംഗമം.
ആ, അടിപൊളി ബിന്നി ആന്റി.
ആഹാ, നൈസ് നൈസ്.
സംഗമം.
മധുവങ്കളെ, ഇനി ബിന്നി ആന്റിയുടെ പാട്ട് കേട്ടോ.
ഓയ്,
ഇനി മധുവങ്കിൾ.
അതെ.
ഇത് ഞാനും സുചേച്ചിയും ചേർന്ന് പാടിയതാണ്
എന്നാ അത് പാടി.
ആ.
കേട്ടോ.
മുത്തേ നിന്നെ കണ്ടിട്ടിന്നെന്നുള്ളിൽ മെല്ലെ പൂവിട്ടല്ലോ പ്രേമമല്ലിപ്പൂ. മല്ലിപ്പൂവേ എന്നും ചൊല്ലിക്കൊണ്ടെന്നിഷ്ടം കൂടാനെത്തും കള്ളനല്ലേ നീ.
ഒന്നു കാണാൻ എത്ര നാളായി കാത്തിരുന്നെന്നോ, കൂട്ടിനെത്തിയ പൂങ്കിന പെണ്ണേ. ഓ മുത്തേ നിന്നെ കണ്ടിട്ടിന്നെന്നുള്ളിൽ മെല്ലെ പൂവിട്ടല്ലോ പ്രേമമല്ലിപ്പൂ. മല്ലിപ്പൂവേ എന്നും ചൊല്ലിക്കൊണ്ടെന്നിഷ്ടം കൂടാനെത്തും കള്ളനല്ലേ നീ.
ആ, സൂപ്പർ.
ഇഷ്ടം ഇഷ്ടം എനിക്കിഷ്ടം ഇഷ്ടം മണിത്തിങ്കൾ കിടാവിനെ എനിക്കിഷ്ടം ഇഷ്ടം ഇഷ്ടം എനിക്കിഷ്ടം ഇഷ്ടം മുന്നിൽ സൂര്യൻ വരും നേരം എനിക്കിഷ്ടം ഇഷ്ടമാണിളം കാറ്റ്
ആഹാ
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 എനിക്കിഷ്ടമാണിളവെയില് ഇഷ്ടമിഷ്ടം ഇഷ്ടം എനിക്കിഷ്ടം ഇഷ്ടം മണിത്തിങ്കൾ കിടാവിനെ
ആഹാ
ആഹാ ആഹാ
എനിക്കിഷ്ടം ഇഷ്ടം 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 എനിക്കിഷ്ടം ഇഷ്ടം മണിത്തിങ്കൾ കിടാവിനെ എനിക്കിഷ്ടം.
ആഹാ ഇഷ്ടം ഈ എം ജി ചേട്ടനെ
ആഹാ ആഹാ ആഹാ.
ആ.
ഞങ്ങൾക്കെന്തിഷ്ടം.
അതെ, ഒരുപാട് ഇഷ്ടം.
ആഹാ ചേട്ടാ, ആരൊക്കെ പാടിയാലും ചേട്ടന്റെ ആ ഒരു ഫീല് കൊടുക്കുന്നത്.
അതെ
ഓ
അതെ അതെ അതെ.
ഇഷ്ടമായോ?
ഭയങ്കര ഇഷ്ടായി.
ഇഷ്ടമായി.
ഞങ്ങളെ മൂന്ന് പേരെ ഇഷ്ടമായോ എന്ന് ചോദിച്ചു.
പിന്നെ
ആ.
ഇതിൽ തന്നെ വേറൊരു നല്ലൊരു പാട്ടുണ്ട്, ഭയങ്കര ഹിറ്റായിരുന്നു, ദാസേട്ടൻ പാടിയ, ദാസേട്ടനും ആ, പിന്നെ ആ,
ചിത്ര ചേച്ചി.
ചിത്ര
ചിത്ര ചേച്ചിയും. ഓ സൈനബ അഴകുള്ള സൈനബ ലലലാ
സൈനബ മാനല്ല ഞാൻ ഇളമാനല്ല ഞാൻ
നല്ല ഇളമാനല്ല ലലലാ.
ഓ സൈനബ സൈനബ സൈനബ. എന്നെ സൈനബയാക്കിയത്
റൊമാൻറ്റിക് ആയിട്ട്.
സൂക്ഷിക്കണം.
സൂക്ഷിച്ചോളാ.
ഇതിനകത്തെ ഈ പാട്ട് ഫീമെയിൽ സിംഗേഴ്സ് പാടാൻ മടിക്കും. അതിനകത്തൊരു സംഗതിയുണ്ട്.
ആ, അതന്നെ.
ആ ഒരു സംഗതി ഇട്ടിട്ടുണ്ട്.
ആ, അങ്ങനെ സംഭവമുണ്ട്, അങ്ങനെ സംഭവമുണ്ട്.
ചേച്ചിയല്ലേ എന്റെ പൊന്നെ, ചേച്ചിയെ കൊണ്ട് ഒരു രക്ഷയില്ല.
ആ അത് വെറുതെ കൊണ്ടിട്ടിട്ട് പിള്ളേരെല്ലാം പറയും, ഓഹ് ഇത് വേണ്ടായിരുന്നു. എന്നാ നമ്മുടെ ഓഡിയൻസ് ഉണ്ടല്ലോ, അതെങ്ങനെ പാടുമെന്ന് നോക്കട്ടെ ഇരിക്കുകയും ചെയ്യും.
അതെ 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 അതെ.
അസല് പാട്ടുകളാ. അപ്പൊ M. Jayachandran ചേട്ടാ thank you.
Yes, thank you.
അപ്പൊ ഗോഡ് ബ്ലെസ് you മോളെ.
thank you ma'am.